നമസ്കാരം. 2026 സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിലെത്തില്ലെന്ന് തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായിട്ടുള്ള സുനിൽ കനകേലു നടത്തിയ ആഭ്യന്തര സർവേയിൽ പറയുന്നതായിട്ടുള്ള സൂചന. അത്തരത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച the new Indian express പത്രത്തിൽ വന്ന വാർത്ത CPM sponsored ആണ് എന്നുള്ള നിഗമനത്തിൽ കോൺഗ്രസ് എത്തിച്ചേരുകയാണ്. വാർത്ത വസ്തുതാവിരുദ്ധമെന്ന് നേരത്തെ തന്നെ പറഞ്ഞ കോൺഗ്രസ് ഈ വ്യാജ വാർത്തയുടെ പേരിൽ ആ പത്രത്തിനെതിരെ നിയമ നടപടി ആരംഭിക്കുകയും ചെയ്തു. സംസ്ഥാനത്ത് കോൺഗ്രസ് മൂന്നാമത്തെ തവണയും പരാജയത്തിലേക്ക് നീങ്ങുമെന്ന് കനുഗോലുവിൻ്റെ സർവേ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു വാർത്ത. അത്തരത്തിലുണ്ടായിരുന്ന ആ വാർത്തയുടെ ഉള്ളടക്കമാണ് ഇപ്പോൾ കോടതി കയറുന്നത്. വാർത്തയുടെ പിന്നിൽ the New Indian Express press Delhi ബ്യൂറോയിലെ CPM അനുഭാവിയായിട്ടുള്ള വനിതാ ലേഖിക ആണ് എന്നാണ് കോൺഗ്രസിൻ്റെ വൃത്തങ്ങൾ ആരോപിക്കുന്നത്. ലേഖികയുടെ ബൈലൈൻ വയ്ക്കാതെ വന്ന വാർത്തയിൽ ചില സൂചനകൾ മാത്രമാണ് അതുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്നത്. ആ വാർത്തയ്ക്ക് അടിസ്ഥാനമായി പറയുന്ന റിപ്പോർട്ടിലെ കണ്ടെത്തലോ അല്ലെങ്കിൽ രേഖയുടെ പ്രസക്തമായിട്ട് ഭാഗമോ ഒക്കെ പുറത്തുവിടാൻ പത്രത്തിനോ വാർത്ത എഴുതിയ റിപ്പോർട്ടർക്കോ സാധിച്ചിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതേ വാർത്തയുടെ പരിഭാഷ ഇന്ത്യൻ എക്സ്പ്രസ് പ്രസിദ്ധീകരണമായിട്ടുള്ള സമകാലിക മലയാളത്തിൻ്റെ വെബ്സൈറ്റിലും ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഇത് സമകാലിക മലയാളത്തിലെ ഒരു ലേഖികയുടെ ബൈലൈനോട് കൂടിയാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഈ പത്രത്തിൽ എന്തുകൊണ്ടാണ് റിപ്പോർട്ടറുടെ പേര് വെക്കാതിരുന്നത്? ഇതൊരു ദുരൂഹമായി മാറുന്നു എന്നാണ് പറയപ്പെടുന്നത്. പത്രത്തിൽ ഒരു മുതിർന്ന ജേർണലിസ്റ്റ് കൈകാര്യം ചെയ്ത ഇത്രയും ഗൗരവമുള്ള വാർത്ത ഒരു ജൂനിയറായിട്ടുള്ള ലേഖികയെ കൊണ്ട് സമകാലിക മലയാളത്തിൽ പേര് വച്ചെഴുതിച്ചതിലും കോൺഗ്രസ് വൃത്തങ്ങൾക്ക് സംശയമുണ്ട് എന്നതാണ്. അപ്പോൾ CPM-നെയും LDF-നെയും സഹായിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ സഹായിക്കുന്ന തരത്തിൽ കോൺഗ്രസിൽ തമ്മിലടിയാണ് എന്ന് വരുത്തി തീർക്കുവാൻ വളച്ചൊടിക്കുന്ന അല്ലെങ്കിൽ വളച്ചൊടിക്കപ്പെടുന്ന ചില റിപ്പോർട്ടുകൾ പലപ്പോഴും ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ വരാറുണ്ട് എന്നുകൂടി ചില മുതിർന്ന പാർട്ടി നേതാക്കളടക്കം ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമകാലിക മലയാളത്തിൽ വന്ന വാർത്ത, ആ വാർത്തയുടെ ലിങ്ക് പത്രത്തിലെ മുതിർന്ന മാധ്യമ പ്രവർത്തക മറ്റ് മാധ്യമ പ്രവർത്തകർക്കൊക്കെ വാട്സാപ്പ് വഴി അയച്ചു നൽകിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ ഈ വാർത്ത, ഇവരുടെ വാർത്ത എന്ന് പറയപ്പെടുന്ന മുഴുവൻ മാധ്യമങ്ങളെ കൊണ്ടും എടുപ്പിക്കുവാനുള്ളൊരു തന്ത്രമായിട്ട് കൂടി ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. വാർത്ത വന്നതിന് പിന്നിലും അത് പ്രചരിപ്പിച്ചതിന് പിന്നിലും സംസ്ഥാനത്തെ ഒരു CPM മന്ത്രിയുടെ ഓഫീസിലെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറിയുടെ പദവി വഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ട്. ആ ഉദ്യോഗസ്ഥൻ്റെ പങ്കിലും ഒപ്പം തന്നെ കോൺഗ്രസിനിപ്പോൾ സംശയമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഇതേ പത്രത്തിൻ്റെ ഏറ്റവും സുപ്രധാന എഡിറ്റോറിയൽ ചുമതലയിൽ ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അവരുമായിട്ട് ഏറ്റവും അടുപ്പമുള്ള ലേഖികയാണ് ഈ വാർത്തയ്ക്ക് പിന്നിൽ എന്നാണ് കോൺഗ്രസ് കേന്ദ്രങ്ങൾക്ക് വിവരം ലഭിച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വലിയ അന്വേഷണത്തിൽ അറിയിക്കുവാൻ വേണ്ടിയിട്ട് കോൺഗ്രസിൻ്റെ തീരുമാനം ഇപ്പോഴുണ്ടായിരിക്കുന്നു. CPM-ന് വേണ്ടി വിടുവേല ചെയ്യുന്നവരുണ്ട്. മാത്രമല്ല, CPM-ന് വേണ്ടി തിരഞ്ഞെടുപ്പ് നറേറ്റീവുകൾ സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ ഡൽഹിയിൽ നിന്നും ഇത്തരമൊരു വാർത്ത വന്നത് എന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ ദേശീയ സംസ്ഥാന നേതൃത്വങ്ങൾക്ക് സംശയമുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നത്. അല്ലെങ്കിൽ അത് മനഃപൂർവ്വമായി പ്രചരിപ്പിക്കേണ്ട കാര്യം എന്താണ് എന്നുകൂടി പാർട്ടി വൃത്തങ്ങളിലടക്കം ചോദ്യം ഉയരുന്നുമുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ വസ്തുതാവിരുദ്ധമായിട്ടുള്ള വാർത്ത, അപ്പോൾ വസ്തുതാവിരുദ്ധമായിട്ടുള്ള വാർത്ത വന്നതിന് പിന്നാലെ തന്നെ പത്രത്തിന് AICCയുടെ ലീഗൽ സെല്ല് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ പുതിയ തീരുമാനങ്ങൾ കൂടി കോൺഗ്രസ് കൈക്കൊണ്ടതായിട്ടാണ് KC Venugopal അടക്കം ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു സർവേ നടത്തുവാൻ AICC ആരെയും തന്നെ ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നുകൂടി കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ എതിരാളികളായിട്ടുള്ള CPM-ഉമായിട്ട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു പച്ച നുണ പ്രചരിപ്പിച്ച് പൊതുസമൂഹത്തിലും വോട്ടർമാർക്കിടയിലുമൊക്കെ വലിയ ആശയക്കുഴപ്പം സൃഷ്ടിക്കുവാനുള്ള ഒരു മനഃപൂർവ്വമായിട്ടുള്ള ഗൂഢനീക്കമാണ് ഇതിന് പിന്നിലെന്ന് സംശയിക്കുന്നു എന്നാണ് കോൺഗ്രസ് നേതാക്കളടക്കം ഇപ്പോൾ പറയുന്നത്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു യാത്ര എന്ന് പറയപ്പെടുന്ന മൂന്നാം തവണയും തോൽക്കുമെന്നുള്ള ടീം കനകേലുവിൻ്റെ സർവേ എന്ന ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് വാർത്ത എന്ന് പറയപ്പെടുന്നത് CPM-ൻ്റെ നറേറ്റീവാണ് എന്നുള്ളൊരു കണ്ടെത്തലിൽ കോൺഗ്രസ് നിൽക്കുമ്പോഴും ഇതിൻ്റെ പിന്നിലൊക്കെ പത്രത്തിൻ്റെ സുപ്രധാന ചുമതല വഹിക്കുന്ന CPM-ൻ്റെ തന്നെ മന്ത്രിയുടെ ഒരു സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഭാര്യയ്ക്കും ബന്ധമുണ്ട് എന്ന് കോൺഗ്രസിൻ്റെ ആരോപണം വരുമ്പോഴും ഈ ആരോപണങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതാണോ ഈ കനകേലു എന്ന് പറയപ്പെടുന്ന ആളുടെ റിപ്പോർട്ടുകൾ എന്നുള്ളത് ചോദ്യമായി അവശേഷിക്കുന്നുണ്ട്. ഇനി 2026 സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ യഥാർത്ഥ വസ്തുതകളിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ചാൽ സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കും? കനകേലുവിന് അങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞുവെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇപ്പോൾ കോൺഗ്രസ് പറയുന്ന അങ്ങനെ റിപ്പോർട്ടിനെ കുറിച്ച് അറിയില്ല എന്നാണ്, അങ്ങനെ റിപ്പോർട്ട് വേണ്ട. ഇനി കനകേലുവിനെ പോലൊരാളെ അവർ വച്ചിട്ടുണ്ടല്ലോ, അങ്ങനെയുള്ള ഒരാൾ ഏതെങ്കിലും തരത്തിൽ 10 ആളിനോടൊപ്പം സഞ്ചരിച്ച് ഒരു സർവേ നടത്തണ്ട, ആൾക്കാരുടെ പ്രതികരണങ്ങൾ അറിഞ്ഞിട്ടുണ്ട് എങ്കിൽ അദ്ദേഹത്തിന് മനസ്സിലായി കാണും 2026 തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് പരാജയപ്പെട്ടു പോകുമെന്നുള്ളൊരവസ്ഥ ഒരു തിരിച്ചറിവിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന് പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നാണ് എൻ്റെ ഒരു നിഗമനം. അതായത് 2026 സംസ്ഥാന തിരഞ്ഞെടുപ്പിൽ വീണ്ടും കോൺഗ്രസ് പരാജയപ്പെട്ടു പോകുമെന്നുള്ളൊരു വാർത്ത പൊതുസമൂഹത്തിനിടയിലേക്ക് വന്നാൽ കോൺഗ്രസിനെ ചിലപ്പോൾ തോൽപ്പിക്കാൻ മനസ്സില്ലാത്ത ഒരു വിഭാഗം നിഷ്പക്ഷരായിട്ടുള്ള ജനങ്ങളുണ്ട്. ആ നിഷ്പക്ഷരായിട്ടുള്ള ജനങ്ങൾ ഒരു തീരുമാനത്തിലേക്ക് എത്തപ്പെടും, ഞങ്ങൾ വോട്ട് ചെയ്യുക തന്നെ ചെയ്യും. അങ്ങനെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യേണ്ട എന്ന് കരുതിയിരുന്ന നിഷ്പക്ഷ വിഭാഗം കോൺഗ്രസിനും UDF-നും അനുകൂലമായിട്ട് ഒരു വിധിയെഴുത്ത് നടത്തിയാൽ അത് കോൺഗ്രസിനും UDF-നും തിരിച്ചുവരവിനുള്ള പാതയൊരുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഇത് CPM-ൻ്റെ സ്പോൺസേഡ് പ്രോഗ്രാമാണ് എന്ന് പറഞ്ഞ് കോൺഗ്രസ് തന്നെ കേസുമായി മുന്നോട്ട് പോകുമ്പോഴും ഇത് ഒരു ബൂമറാങ്ങായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതും LDF എത്തുമെന്നുള്ള ഒരു ആത്മവിശ്വാസം അമിതമാകുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ അമിതമായിട്ടുള്ള ആത്മവിശ്വാസം ചില മാധ്യമ സഖാക്കൾക്ക് കൂടി ഉണ്ടാകുന്നതിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കും ഇത്തരത്തിലൊരു അതിബുദ്ധി ഇപ്പോൾ കാണിച്ചിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതൊന്നും കാണിക്കാതിരുന്നെങ്കിൽ തമ്മിലടിച്ച് കോൺഗ്രസ് ചിലപ്പോൾ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാടെ പരാജയപ്പെട്ടു പോയേനെ, അമ്പെ നാണം കെട്ടുപോയേനെ. പക്ഷേ അതിന് പകരം അവരെ കുറച്ചുകൂടി ഉന്മേഷവാന്മാരാക്കുവാനും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിപ്പിക്കുവാനും ചിന്തിപ്പിക്കുന്ന തരത്തിലേക്കൊരു വാർത്തയായി പോയി ഇത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തപ്പെടുമ്പോൾ കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള കാലാവസ്ഥ ഉണ്ടാക്കിയെടുക്കുവാൻ ഈ വാർത്തയ്ക്കാകും എന്ന് പറയേണ്ടിയിരിക്കുന്നു.